നമസ്കാരം. നാളെ ഓഗസ്റ്റ് മാസം പതിനാലാം തീയതിയാണ്, വ്യാഴാഴ്ച ദിവസം. നാളെ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയങ്കരമായ ദിനമാണ്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസം, പുരുഷ സൂക്താർച്ചന എന്നിവയൊക്കെ വഴിപാട് സമർപ്പിക്കുന്നതും വളരെയധികം ഫലങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ധാരാളം ഐശ്വര്യങ്ങൾ എന്നിവ വന്നെത്തുന്നതിന് സഹായിക്കും. ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണമെന്നല്ല, നിങ്ങളുടെ ശക്തിക്കൊത്ത വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു തുളസിമാലയാണെങ്കിൽ പോലും നാളത്തെ ദിവസം, അതായത് ഭഗവാൻ ഓരോ ദൈവങ്ങൾക്കും ഏറ്റവും പ്രിയങ്കരമായ ദിനങ്ങളുണ്ട്. അന്നേ ദിവസങ്ങളിൽ നടത്തുന്ന ഏത് വഴിപാടായാലും ഇരട്ടി ഭാഗ്യവും ഇരട്ടി നേട്ടവും നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ ദിവസം ഭഗവാന് ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭാവി ജീവിതം എത്തുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ പന്ത്രണ്ട് നക്ഷത്രക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം അറിഞ്ഞിരിക്കേണ്ടതായ ചില പ്രധാന കാര്യങ്ങളും ചെയ്യേണ്ടതായ ചില പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കടകം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം സന്തോഷം, ആനന്ദം എന്നിവ ലഭിക്കുന്ന ഒരു ദിനമായിരിക്കും. ഒരുപാട് നാളുകൾക്ക് ശേഷം സന്തോഷിക്കാനുള്ള, ആനന്ദിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എന്തെന്നാൽ കുറച്ച് ധനമൊക്കെ കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. കുടുംബ പ്രശ്നങ്ങൾക്ക് അതൊക്കെ ഒരു പരിഹാരമായി മാറുന്നതാണ്. സമ്പത്തില്ലായ്മ കൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതൊക്കെയും മാറുന്ന ഒരു ദിനമായിരിക്കും നാളത്തേത്. ചില പ്രധാന കാര്യങ്ങൾ പൂർത്തിയാക്കാതെ കിടക്കുന്നതിന് ഒരു പൂർത്തീകരണത്തിൽ എത്തിക്കാനും അതിൻ്റേതായിട്ടുള്ള ചില നടപടികളൊക്കെ എടുക്കാനും നാളത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ ദമ്പതികൾക്കിടയിലും നഷ്ടപ്പെട്ട ഒരു സന്തോഷമുണ്ട്. അതായത് പണം കൊണ്ട് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ സമ്പത്തിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നിമിത്തം ആ ഒരു സന്തോഷം, ഒരു ആനന്ദമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അത് നഷ്ടപ്പെട്ട കാര്യങ്ങളെയൊക്കെ തിരികെ എത്തിക്കുന്നതിന് നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങൾ നാളത്തെ ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. കൂടാതെ ശിവക്ഷേത്ര ദർശനം കൂടി നിങ്ങൾ നടത്തുന്നതും ഏറ്റവും അധികം ശ്രേഷ്ഠമായ ഒരു ദിനത്തെ തുടർന്നുള്ള ദിനങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഉത്തരം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്ക് പ്രതീക്ഷകൾ വാനോളം ഉയരുന്ന ഒരു ദിനമാണ്. എല്ലാ ദിന ദിവസങ്ങൾക്കും നമ്മൾ ധാരാളം പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടാണ് ഓരോ ദിവസത്തെയും വരവേൽക്കുന്നത്. ആ പ്രതീക്ഷകളൊക്കെ നടക്കണമെന്നുമില്ല. അതിനാൽ അങ്ങനെ പ്രതീക്ഷിക്കുമ്പോൾ ഒരുപാട് ദുഃഖങ്ങളും അതിനിടയിലൂടെ വന്ന് ചേരാറുണ്ട്. ഇവിടെ നാളത്തെ ദിവസം ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങൾക്ക് പൂവണിയുന്ന ഒരു ദിനമായിരിക്കും. ചില കടങ്ങളൊക്കെ ഒരുപാട് കാലം കൊണ്ട് നിങ്ങളുടെ ഉറക്കം കെടുത്തിയിരുന്ന ചില കടങ്ങൾ ഒക്കെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാനായി സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ കുറച്ച് ധനമൊക്കെ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ അപ്രതീക്ഷിതമായി ഒരു വ്യക്തിയോട് പ്രണയം തോന്നാനുള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനു ചുറ്റിപ്പറ്റിയുള്ള ചില കാര്യങ്ങളും പ്രണയിതാക്കൾക്കിടയിലും അല്ലെങ്കിൽ പ്രണയിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ അനുകൂലമായ ഒരു ദിനവും മാറ്റങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യത കാണുന്ന ഒരു ദിവസം കൂടിയാണ്. പങ്കാളിയോടൊപ്പം കൂടുതൽ ആത്മബന്ധം തോന്നുന്ന ഒരു ദിവസമായിരിക്കും. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പരസ്പരം മനസ്സ് തുറന്ന് പറയുവാനൊക്കെ സാധ്യമാകുന്ന ഒരു ദിനം കൂടിയായിരിക്കും. നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, മേലുദ്യോഗസ്ഥരിൽ നിന്നും ചില കൈപ്പേറിയ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ നിന്നുണ്ടാകുന്ന പിഴവ് മൂലമായിരിക്കും, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ എന്തെങ്കിലും നിങ്ങളോട് ദേഷ്യം മുന്നേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില തിക്തഫലങ്ങളുമായിരിക്കാം. ഏതായാലും നാളത്തെ ദിവസം കർമ്മവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലൊരു ശ്രദ്ധ വേണം. അതായത് അറിയാതെ കയ്യിൽ നിന്ന് പറ്റുന്ന ഒരു പിഴവ് മതി ചിലപ്പോൾ ഭാവിയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് ചില തിക്താനുഭവങ്ങൾ വന്നു ചേരാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ കർമ്മത്തിൽ നാളെ വളരെയധികം ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾ നാളത്തെ ദിവസം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടായാലും എങ്ങോട്ട് പുറത്തു പോകുമ്പോഴും പച്ച നിറത്തിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. വസ്ത്രത്തിലായാലും അതേപോലെ വസ്ത്രം പച്ച നിറത്തിലില്ല എന്നെങ്കിൽ ഒരു കർച്ചീഫ് പച്ച നിറം, അത് അതിൽ എവിടെയെങ്കിലും ഒരു പച്ച നിറം ഉണ്ടായാൽ മതി. പച്ച നിറവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു സുരക്ഷാ കവചമായി ആ പച്ച നിറം കൂടെ ഉണ്ടാകണം. അപ്പോൾ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലും അത് തട്ടിത്തെറിച്ച് പോകുന്നതായിരിക്കും. അതുകൊണ്ട് പച്ച നിറത്തിന് നാളത്തെ ദിവസം അല്പം പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അത് ഉത്തമമായിരിക്കും. വിശാഖം അനിഴം തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് ഒരുപാട് നാളത്തെ നിരാശകളൊക്കെ ഒഴിഞ്ഞ് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്ന ഒരു ദിനമായിരിക്കും നാളത്തേത്. ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച നിങ്ങൾക്ക് ആ ഒരു സന്തോഷം എത്രത്തോളം വിലമതിക്കാനാവാത്തതാണെന്ന് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അമിത ചിലവുകൾ ഒഴിവാക്കാനായിട്ട് നാളത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. ധനയോഗമൊക്കെ കാണുന്നുണ്ട്. കുറച്ച് ധനമൊക്കെ കയ്യിലേക്ക് എത്തിച്ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. ചിലപ്പോൾ ലോട്ടറിയിൽ നിന്നാകാം, അല്ലെങ്കിൽ കിട്ടാ കടങ്ങൾ കിട്ടുന്നതാകാം, ചിലപ്പോൾ ഭൂസ്വത്തുക്കൾ കിട്ടുന്നതാകാം, അല്ലെങ്കിൽ തടസ്സപ്പെട്ടിരുന്ന ചില ലോണുകൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ആകാം ധനം കുറച്ച് കയ്യിലേക്ക് വരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾ നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രധാന രേഖകളിലൊന്നും തന്നെ നാളത്തെ ദിവസം ഒപ്പിടാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം അങ്ങനെ ചെയ്യുന്നത് മൂലം പിന്നീട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാന രേഖകൾ എന്തെങ്കിലും വസ്തു സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ടതുള്ളതോ അങ്ങനെതായ പ്രധാന എന്തെങ്കിലും രേഖകളിൽ സൈൻ ചെയ്യാനായി നിങ്ങൾ നാളത്തെ ദിവസത്തെ മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ നാളത്തെ ദിവസത്തിൽ നിന്നും ഒന്നൊഴിവായി മുന്നോട്ടുള്ള ദിനങ്ങളിൽ അത് ചെയ്യുക. നാളെ അത്ര പ്രയോജനകരമായിരിക്കില്ല, ശുഭകരമായിരിക്കില്ല. നഷ്ടപ്രണയത്തിൻ്റേതായ ചില ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വരികയും അല്പം വിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു പ്രണയിനിയെ അല്ലെങ്കിൽ ആ പ്രണയിച്ച ആളിനെ നിങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും പഴയ ഓർമ്മകളൊക്കെ വന്നു ചേരാറുണ്ടല്ലോ. അങ്ങനെയുള്ള ചില വിഷമങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. നാളെ നിങ്ങൾ ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം ശുഭകരമാണ്. വ്യാഴാഴ്ച ദിവസമാണ്. കൂടാതെ നാളത്തെ ദിവസം മത്സ്യമാംസാദികളൊന്ന് ഒഴിച്ച് ഭഗവാന് വേണ്ടി ഒരു വ്രതമെന്നോണം ഒക്കെ എടുക്കുകയാണെങ്കിലും നല്ല ഒരു മാറ്റത്തെ നാളത്തെ ദിവസം നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. തുടർന്നുള്ള ജീവിതത്തിലും നേട്ടകരമാകുന്ന തരത്തിലുള്ള പല മാറ്റങ്ങളും നാളെ ഉണ്ട്. അതുകൊണ്ട് നാളത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വൃശ്ചികം രാശിക്കാരായ ആളുകൾ കഴിവതും മത്സ്യവും മാംസവും ഒക്കെ ഒന്ന് ഒഴിവാക്കി ഒരു വ്രതം പോലെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടൊരു വ്രതം പോലെയൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ശുഭകരമായ ഒരു നാളുകൾ, അതായത് ശുഭകരമായ ദിനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുന്നതാണ്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്ക് മനസ്സിന് വേദനയുണ്ടാകുന്നതായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നും സന്ദർഭങ്ങളിൽ നിന്നുമൊക്കെ ഒന്ന് ഒഴിവാവുക. അതായത് എന്തായാലും പ്രധാനപ്പെട്ട വിഷമങ്ങൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സന്ധികളിലൊന്നും പോയി പെടാതിരിക്കാൻ നാളത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. അത് ചിലപ്പോൾ മനസ്സിന് അല്പം വിഷമങ്ങളൊക്കെ സമ്മാനിക്കും. ഇപ്പോൾ ഭാരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഇരട്ടി ഭാരം ആ ഒരു കാഴ്ചകൾ നിമിത്തം അല്ലെങ്കിൽ ആ ഒരു സംഭാഷണങ്ങളൊക്കെ നിമിത്തം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മനസ്സിന് വിഷമം തരുന്ന ഒരു കാര്യങ്ങൾക്കും നാളെ ഏർപ്പെടാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിലൊക്കെ ഒരു മാറ്റം ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നണയുന്ന ഒരു ദിനം കൂടിയാണ്. കുടുംബത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നമാകാം, അല്ലെങ്കിൽ സ്വത്ത് തർക്കങ്ങളാകാം, അല്ലെങ്കിൽ സഹോദര ആരുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആകാം. ഏത് പ്രശ്നങ്ങളാണെങ്കിലും നാളത്തെ ദിവസം അത് പരിഹരിക്കപ്പെടാനുള്ള വഴികൾ ഭഗവാൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുതരും. കൂടാതെ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടാനും ആ സുഹൃത്തിൽ നിന്ന് നിങ്ങൾക്കൊരു പുതിയ ജോലിയുമായി ബന്ധപ്പെട്ട ചില അറിയിപ്പുകൾ ലഭിക്കുവാനുമുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ ജോലി അദ്ദേഹം അദ്ദേഹത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറയുന്നതാകാം, അല്ലെങ്കിൽ വേറെ ഒരു സ്ഥാപനത്തിൽ ഒരു വേക്കൻസി ഉണ്ടെന്നതാകാം. നിങ്ങൾക്കിപ്പോൾ നിലവിൽ ജോലി ഇല്ലാതെ വിഷമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരു സുഹൃത്ത് മുഖേന മറ്റൊരു ജോലിക്കുള്ള, അതായത് നിലവിൽ ജോലി ചെയ്യുന്നവർക്കാകാം, അല്ലെങ്കിൽ ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർക്കും ഒരു ജോലിയുമായി ബന്ധപ്പെട്ട ഒരു ശുഭകരമായ വാർത്ത അത് നിങ്ങളുടെ ഒരു സുഹൃത്തിൽ നിന്ന് ശ്രവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകും. കൂടാതെ നാളത്തെ ദിവസം മീനം രാശിക്കാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, മുതിർന്നവർ എന്ത് പറഞ്ഞാലും അതിനെ എതിർത്ത് പറയാതിരിക്കുക, അവരുടെ ഉപദേശം സ്വീകരിക്കുക. അതായത് വീട്ടിൽ മുതിർന്ന അച്ഛനമ്മമാരാകാം, അല്ലെങ്കിൽ സഹോദര സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് തലമൂത്ത, അതായത് നമ്മളെക്കാൾ ഒരു വയസ്സിന് മൂത്തതായെങ്കിലും മുതിർന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അതിനെ അനുസരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കാണുന്നത്. അതുകൊണ്ട് നാളത്തെ ദിവസം അത് ചിലപ്പോൾ വൈരാഗിയായ ഒരാളായിരിക്കും, നമ്മൾ ദേഷ്യം നമുക്കിഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങളേക്കാൾ ഒരു വയസ്സിന് മുതിർന്ന ആളാണെങ്കിൽ പോലും ആ വ്യക്തിയിൽ നിന്ന് കേ ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ ചില ഉപദേശങ്ങൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. അതിനെ നിങ്ങൾ സ്വീകരിച്ച് നോക്കൂ. ഒരു വളരെ വലിയൊരു മാറ്റം അതിലൂടെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ നാളത്തെ ദിവസം പുറത്തേക്ക് പുറപ്പെടുന്നതിന് മുന്നേ ഏത് കാര്യത്തിനും, വിദ്യാർത്ഥികളാകാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാകാം, അല്ലെങ്കിൽ വെറുതെ പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്നവരായാലും നിങ്ങൾ നാളത്തെ ദിവസം നെറ്റിയിലൊരു ചന്ദനക്കുറി തൊടുക വേണം. തൊട്ട് അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാറുള്ളൂ. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായ ആളുകൾ നാളത്തെ ദിവസം ഉന്മേഷകരമായൊരു ദിനം അതിലൂടെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. എപ്പോഴും വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നെറ്റിയിൽ അല്പം ചന്ദനക്കുറിയോ ഭസ്മോ ഒക്കെ അണിയുന്നത് വളരെയധികം ശുഭകരമായ കാര്യത്തെ ആണ് പ്രദാനം ചെയ്യുന്നത്. എങ്കിൽ പോലും നാളത്തെ ദിവസം മറ്റുള്ള ദിനങ്ങളിലൊന്നും ഇടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലാത്തവരാണെങ്കിൽ നാളത്തെ ദിവസം കഴിവതും നിങ്ങളിത് ഇട്ടിട്ടേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. അതൊരു പോസിറ്റീവ് എനർജിയും ഒരു മാറ്റവും ഒക്കെ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരായ ആളുകൾ നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടതായ ചില പരിഹാരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്.